2024 Copa America semi ഫൈനലിൽ ഉറുഗ്വയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് കീഴടക്കി കൊളംബിയ ഫൈനലിലേക്ക് കാലെടുത്തു വെച്ചിരിക്കുകയാണ്. ജൂലൈ 15-ന് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന കിരീട പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനയെയാണ് കൊളംബിയ നേരിടുക. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിലെ കൊളംബിയയുടെ മൂന്നാമത്തെ ഫൈനലാണിത്. ഇതിനു മുമ്പ് 1975-ലും 2001-ലുമായിരുന്നു കൊളംബിയ കോപ്പയുടെ കലാശ പോരാട്ടത്തിൽ കളിച്ചത്. ആദ്യ ഫൈനലിൽ പെറുവിനെതിരെ കൊളംബിയ പരാജയപ്പെട്ടപ്പോൾ രണ്ടാം ഫൈനലിൽ സ്വന്തം തട്ടകത്തിൽ ചിലിയെ തോൽപ്പിച്ചുകൊണ്ട് ആദ്യ കോപ്പ കിരീടം സ്വന്തമാക്കുകയായിരുന്നു. നീണ്ട 23 വർഷങ്ങളായുള്ള കൊളംബിയൻ ജനതയുടെ കാത്തിരിപ്പാണ് ഇപ്പോൾ അവസാനിച്ചത്. ബാങ്ക് ഓഫ് അമേരിക്ക സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 39-ാം മിനിറ്റിൽ ജെഫേഴ്സൺ ലേർമയാണ് കൊളംബിയക്കായി ഗോൾ നേടിയത്. ക്യാപ്റ്റൻ ഹാമിസ് റോഡ്രിഗസ് എടുത്ത കോർണറിൽ നിന്നും ഒരു തകർപ്പൻ ഹെഡറിലൂടെയായിരുന്നു ലേർമ ലക്ഷ്യം കണ്ടത്. ഈ ഗോളിന് വഴിയൊരുക്കിയതിന് പിന്നാലെ ഒരു തകർപ്പൻ നേട്ടമാണ് ഹാമിസ് സ്വന്തമാക്കിയത്. കോപ്പ അമേരിക്കയുടെ ഒരു എഡീഷനിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടുന്ന താരമെന്ന നേട്ടമാണ് കൊളംബിയൻ ക്യാപ്റ്റൻ കൈപ്പിടിയിലാക്കിയത്. ഈ കോപ്പയിൽ ഒരു ഗോളും 6 അസിസ്റ്റുമാണ് താരം നേടിയിട്ടുള്ളത്. 2014-ൽ ബ്രസീലിയൻ മണ്ണിൽ നടന്ന ലോകകപ്പിൽ ഗോൾഡൻ ബൂട്ട് നേടിയത് റോഡ്രിഗസ് ആയിരുന്നു. ആ ലോകകപ്പിൽ 5 മത്സരങ്ങളിൽ നിന്നും 6 ഗോളുകളും 2 അസിസ്റ്റുകളും നേടിക്കൊണ്ടായിരുന്നു താരം ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയത്. അന്ന് ഫുട്ബോൾ ലോകത്ത് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ താരം പിന്നീട് പതുക്കെ പതുക്കെ ഫുട്ബോൾ ലോകത്ത് നിന്ന് മങ്ങിപ്പോവുകയായിരുന്നു. ലോകകപ്പിലെ മികച്ച പ്രകടനങ്ങൾക്ക് പിന്നാലെ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് ഹാമിസിനെ സ്വന്തം തട്ടകത്തിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ റയലിന്റെ പ്ലേയിങ് ഇലവനിൽ താരത്തിന് അവസരങ്ങൾ വളരെ കുറവായിരുന്നു. ലോസ് ബ്ലാങ്കോസിനൊപ്പം തന്റെ മിന്നും പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ ഹാമിസിന് കൃത്യമായ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. 125 മത്സരങ്ങളിൽ നിന്നും 37 ഗോളുകളും 45 അസിസ്റ്റുകളുമാണ് ജെയിംസിന് നേടാൻ സാധിച്ചത്. 10 വർഷങ്ങൾക്ക് മുമ്പ് ബ്രസീലിന്റെ മണ്ണിൽ തന്റെ രാജ്യത്തിന്റെ തോൽവിയിൽ വേദനിച്ച 23-കാരന് ഇന്ന് തന്റെ രാജ്യത്തെ ലാറ്റിൻ അമേരിക്കയുടെ രാജാക്കന്മാരാക്കാൻ ഇനി ഒരൊറ്റ മത്സരത്തിന്റെ ദൂരം മാത്രമാണ് മുന്നിലുള്ളത്.